എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ശരീരത്തിനകത്തുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സിസ്റ്റത്തിൻ്റെ ഒരു കോർഡിനേഷൻ ആവശ്യമാണ്. സിസ്റ്റം എന്നുദ്ദേശിക്കുന്നത് വ്യത്യസ്തങ്ങളായ വ്യവസ്ഥകൾ. നമുക്കറിയാം, ശ്വസന വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, പേശി വ്യവസ്ഥ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യവസ്ഥകളുണ്ട്. പക്ഷേ ഈ വ്യവസ്ഥകളുടെ എല്ലാം ശരിയായ രീതിയിലുള്ള ഒരു കോർഡിനേഷൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രോഗികളായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോർഡിനേഷൻ വളരെ ശക്തമായി ശരീരത്തിൽ നടത്തുന്ന ഒരു വ്യവസ്ഥയാണ് നാഡീവ്യവസ്ഥ. നാഡികൾ എന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ കേബിൾ പോലെയാണ്. അല്ലെങ്കിൽ ഒരു വാർത്ത ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പ്രവഹിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു നെറ്റ്വർക്കാണ് ഈ നാഡികൾ എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തലച്ചോറിൽ നിന്നുള്ള ആവേഗങ്ങൾ ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ തലച്ചോറിലേക്ക് എത്തിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നെറ്റ്വർക്കാണ് നമ്മുടെ നാഡികൾ. ശരീരത്തിൻ്റെ ബാലൻസിങ്ങും അതുപോലെ തന്നെ കോർഡിനേഷനും ഒക്കെ സാധ്യമാകുന്നത് ഈ ഒരു നല്ല നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തിൽ കൂടിയാണ്. ഈ നാഡികൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ക്ഷീണം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ സംഭവിച്ചാൽ എന്താവും അവസ്ഥ? നമുക്കിന്ന് അതിനെക്കുറിച്ച് കാണാം. നമ്മളിൽ പലരും തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തരിപ്പ്, മരവിപ്പ്, അതുപോലെ തന്നെ വേദനകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാകാം. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ. പ്രമേഹ രോഗത്തിൻ്റെയൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് പ്രമേഹ രോഗമുള്ള ആൾക്കാർക്കൊക്കെ പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻറ്റാണ് കാലുകളിൽ വരുന്ന തരിപ്പ്. കാൽപാദങ്ങളുടെ തരിപ്പാവാം, കാലുകൾക്ക് വരുന്ന തരിപ്പാവാം, അല്ലെങ്കിൽ കൈ പത്തിക്കുള്ള തരിപ്പോ അല്ലെങ്കിൽ കൈകളിൽ പൊതുവായിട്ട് വരുന്ന തരിപ്പോ ഒക്കെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തരിപ്പും മരവിപ്പും വേദനയൊക്കെ ഉണ്ടാകുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കേണ്ടതില്ല. അത് പലപ്പോഴും തന്നെ നാഡികൾക്ക് വരുന്ന ക്ഷീണമാണ്. ഈ നാഡികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശരീരത്തിൻ്റെ കോർഡിനേഷൻ കാത്തു സൂക്ഷിക്കേണ്ട ആൾക്കാരാണ്. സപ്പോസ് ഞാൻ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ എൻ്റെ തലച്ചോറിനെ അറിയിക്കുന്നത് എൻ്റെ നാഡികളാണ്. ഞാൻ എവിടെയാണ്, എങ്ങനെയാണ്, ഏത് പ്രതലത്തിലാണ് നിൽക്കുന്നത്, ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത്, ഞാൻ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ തലച്ചോറിന് കൃത്യമായി എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ മറിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ തരിപ്പും കടച്ചിലും മാത്രമല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ബാലൻസിങ്ങിനെ പോലും സ്വാധീനിക്കാനുള്ള കഴിവ് ഈ നാഡികൾക്കുണ്ട്. ഇനി ഈ നാഡികൾക്ക് നമ്മൾ പൊതുവെ കാണുന്ന പ്രശ്നങ്ങൾ മാത്രമാണോ നാഡീവ്യവസ്ഥ കൊണ്ടുണ്ടാകുന്നത്? അല്ല. നമ്മുടെ വയറിനകത്തുള്ള ലക്ഷക്കണക്കിന് വരുന്ന നാഡികൾക്കൊക്കെയുള്ള ഒരു കോർഡിനേഷൻ കൊണ്ടാണ് നമ്മുടെ പല ദഹന വ്യവസ്ഥയുടെ കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു പോകുന്നത്. ഈ വയറിനകത്തുള്ള നാഡികൾക്കുണ്ടാകുന്ന ഡാമേജ് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ബ്ലോട്ടിങ്, വയറ് വീർത്ത് വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ പുളിച്ചു തട്ടുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ പിന്നെ നാഡീ വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ വയറിനകത്തുള്ള നാഡീ വ്യവസ്ഥയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോർഡിനേഷൻ മാത്രമല്ല, നമ്മുടെ ബാലൻസിങ് മാത്രമല്ല, ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വരുന്ന തരിപ്പും കടച്ചിലും മാത്രമല്ല, മറിച്ച് നമ്മുടെ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനത്തിന് പോലും നാഡികളുടെ ശരിയായ രീതിയിലുള്ള കോർഡിനേഷൻ ആവശ്യമാണ്. ഇന്ന് നമുക്ക് ഈ നാഡികളുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന 8 വ്യത്യസ്തങ്ങളായിട്ടുള്ള ന്യൂട്രീഷനെ കുറിച്ച് സംസാരിക്കാം. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത്, ഒന്നാം നമ്പറായിട്ട് വരുന്നത് വൈറ്റമിൻ B1 ആണ്. വൈറ്റമിൻ B1 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തയാമിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിനാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് പോലെ തന്നെ നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്നോ പിന്നെ സൺഫ്ലവറിൻ്റെ സീഡിൽ നിന്നോ ലിവറിൽ നിന്നോ എഗ്ഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കാം. അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഈസ്റ്റ് എന്ന് പറയുന്നതും ഒരു വളരെ നല്ലൊരു വൈറ്റമിൻ ബിയുടെ സോഴ്സാണ്. ഒരു ദിവസത്തേക്ക് 1-2 മില്ലിഗ്രാം മാത്രമേ നമുക്കിത് ആവശ്യമുള്ളൂ. പക്ഷേ ഇത് ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ നാഡികൾക്ക് മുകളിലുള്ള മയലിൻ ഷീത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ മയലിൻ ഷീത്ത് ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്താൽ മാത്രമേ നമ്മുടെ ആവയവങ്ങൾ ശരിയായ വേഗത്തിൽ സഞ്ചരിക്കുകയുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ നാഡീവ്യവസ്ഥയ്ക്ക് അസുഖം വന്ന ചിലരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർക്ക് കോർഡിനേഷൻ കുറവായിരിക്കും, മറ്റൊന്ന് ഡിലേഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു സാധനം എടുക്കണമെങ്കിൽ ഒത്തിരി സമയം എടുത്തിട്ടാണ് അവരുടെ ഓരോ മൂവ്മെൻറ്റും പോവുക. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഡിലേ ആവുന്നതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മയലിൻ ഷീത്തിന് വരുന്ന ഡാമേജും കൂടി ആയിരിക്കാം. അപ്പോൾ ഈ മയലിൻ ഷീത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാഡികൾക്ക് മുകളിലുള്ള കവറിങ്ങിൻ്റെ ആരോഗ്യം, അതിൻ്റെ നിർമ്മാണം ഒക്കെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് വൈറ്റമിൻ B1 എന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ അനുപാതത്തിൽ B1 ഇല്ലെങ്കിലും ഒരു വ്യക്തിക്ക് നാഡികൾക്ക് ക്ഷീണം ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് പലപ്പോഴും വെജിറ്റേറിയനിസം ഉള്ള ആൾക്കാർ കൂടുതൽ വൈറ്റമിൻ B1-ൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കണമെന്നൊക്കെ നമ്മൾ പൊതുവായിട്ട് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ B12 ആണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ മൈലിൻ ഷീറ്റിൻ്റെ നിർമ്മാണത്തിന് B1 ആണെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി സഹായിക്കുന്നത് B12 ആണ്. പലപ്പോഴും B12-ൻ്റെ ഡെഫിഷ്യൻസി വളരെ സീരിയസ് ആയിട്ടുള്ള നാഡികളുടെ ക്ഷീണത്തിന് ഇടവരുത്താറുണ്ട്. അപ്പോൾ B12 നമുക്ക് അറിയുന്ന പോലെ തന്നെ സാൽമൺ ഫിഷ്, അങ്ങനെ പലതരത്തിലുള്ള മീനുകളിൽ, അതുപോലെ തന്നെ ബീഫിൻ്റെ ലിവർ, പിന്നെ പാൽ ഉൽപ്പന്നങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ന്യൂട്രീഷൻ ഈസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇതുണ്ട്. 2 തൊട്ട് 3 മൈക്രോഗ്രാം മാത്രമേ B12-ഉം നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ദിവസം ആവശ്യമുള്ളൂ. അപ്പോൾ B1-ഉം B12-ഉം മാത്രമല്ല, പൊതുവായിട്ട് പറഞ്ഞാൽ B complex എന്ന് നമ്മൾ വിളിക്കുന്ന വൈറ്റമിൻ ബിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള എല്ലാ രൂപങ്ങളും നമ്മുടെ നാഡികൾക്ക് ആവശ്യം തന്നെയാണ്. ഈ B complex ശരിയായ രീതിയിൽ ശരീരത്തിനുണ്ടെങ്കിൽ നാഡികൾക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യേണ്ടതും അതുപോലെ തന്നെ ഹോർമോണുകളുടെ നിർമ്മാണത്തിനുമൊക്കെ ഈ വൈറ്റമിൻ ബി വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രക്തകോശങ്ങളുടെ നിർമ്മാണത്തിനും വൈറ്റമിൻ ബി കോംപ്ലക്സ് ആവശ്യം തന്നെയാണ്.
ഇനി മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ള ന്യൂട്രീഷൻ എന്ന് പറയുന്നത് ആൽഫ ലിപ്പോയിക് ആസിഡാണ്. ആൽഫ ലിപ്പോയിക് ആസിഡ് എപ്പോഴും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അല്ലെങ്കിൽ നീർക്കെട്ട് കുറക്കാനുള്ള, ഇൻഫ്ലമേഷൻസ് പൊതുവായിട്ട് കുറക്കാനുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കാര്യം നാഡികളുടെ ക്ഷീണത്തിന് ഇടവരുത്താറുണ്ട്. എന്താണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്? നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവും, നല്ല സ്ട്രെസ്സുള്ള സമയത്ത് പലപ്പോഴും നമുക്ക് വളരെ കഠിനമായ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. ആ എക്സ്ട്രീം സ്ട്രെസ്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമുക്കുണ്ടാകുന്ന കാര്യങ്ങളാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ വളരെ കൃത്യമായിട്ട് മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് ആൽഫ ലിപ്പോയിക് ആസിഡ് എന്ന് പറയുന്നത്. ബ്രോക്കോളി, അതുപോലെ തന്നെ പൊട്ടറ്റോ, സ്പൈനാഷ്, ടൊമാറ്റോ, അതുപോലെ ഓർഗൻ മീറ്റ്സ്, ഇതിലൊക്കെ ധാരാളമായിട്ട് ആൽഫ ലിപ്പോയിക് ആസിഡ് ഉണ്ട്. ഒരു ദിവസത്തേക്ക് നമുക്ക് 200 തൊട്ട് 400 mg ആണ് നമ്മുടെ ശരീരത്തിന് ഈ ആൽഫ ലിപ്പോയിക് ആസിഡ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ സ്ട്രെസ്സ് കൊണ്ടുവരുന്ന നെർവ് ഡാമേജിനെ ഒരു വലിയ പരിധിവരെ തടുക്കാൻ വേണ്ടി ആൽഫ ലിപ്പോയിക് ആസിഡ് സഹായിക്കും. ഇനി അടുത്തതായിട്ട് വരുന്ന നാലാമതായിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ഘടകമാണ് ഒമേഗ 3. ഒമേഗ 3 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം EPA, DHA തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഒമേഗ 3. നാഡികളുടെയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനൊക്കെ DHA വളരെയധികം അത്യാവശ്യമാണെന്നൊക്കെ നമ്മൾ പലവരും പറഞ്ഞിട്ടുമുണ്ട്. ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള കഴിവാണ് ഒമേഗ 3യെ ഏറ്റവും പ്രഥമ ഗണനീയമായിട്ട് നമ്മൾ പരിഗണിക്കുന്ന ഒരു കാര്യം. നമ്മൾ വാൽനട്ട്, ചിയാ സീഡ് പോലെയുള്ള അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെയും അതുപോലെ തന്നെ ഫിഷ്, ഫാറ്റി ഫിഷിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ 3 ഉണ്ട്. ഒരു ദിവസത്തേക്ക് 500 തൊട്ട് 1000 ആണ് നമുക്ക് പൊതുവായിട്ട് ആവശ്യമായിട്ട് വരിക. അപ്പോൾ കൃത്യമായ രീതിയിൽ ഒമേഗ 3 ശരീരത്തിൽ കൊടുക്കുന്നതും നാഡികളുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി സഹായിക്കും. അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യം കുർക്കുമിനാണ്. കുർക്കുമിൻ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയുന്ന പോലെ മഞ്ഞളിൽ നിന്ന് കിട്ടുന്ന ഒരു ഘടകമാണ്. ഈ ഓക്സിഡേറ്റീവ് ഡാമേജ് കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ് കുർക്കുമിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. പിന്നെ കുർക്കുമിൻ 500 തൊട്ട് 1000 മില്ലിഗ്രാം ഒക്കെയാണ് ഇത് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വരിക. ഈ കുർക്കുമിൻ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെ ശരിയായ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ, ആഗിരണം നടക്കണമെങ്കിൽ അതിൻ്റെ കൂടെ അല്പം പെപ്പറിൻ അല്ലെങ്കിൽ കുരുമുളക് കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. കുരുമുളകിൻ്റെ കണ്ടൻറ്റ് കൂടെ വന്നാൽ മാത്രമേ കർക്കുമിൻ്റെ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ആഗിരണം ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ കർക്കുമിനാണ് നമ്മുടെ അഞ്ചാമതായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഘടകം. ഇനി ആറാമതായിട്ട് പറയുന്നത് വൈറ്റാമിൻ ഡി ആണ്. വൈറ്റാമിൻ ഡി എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ന്യൂറോ സ്റ്റിറോയിഡൽ ഹോർമോണാണ്. നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഘടകമാണ് വൈറ്റാമിൻ ഡി. അതുകൊണ്ടാണ് പലപ്പോഴും വൈറ്റാമിൻ ഡിയുടെ ന്യൂനത ഉള്ള ആൾക്കാർക്ക്, ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർക്ക് പലതരത്തിൽപ്പെട്ട ന്യൂറോളജിക്കൽ പ്രോബ്ലം, ഈ തരിപ്പും കടച്ചലും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നതും. അപ്പോൾ വൈറ്റാമിൻ ഡി കൃത്യമായ രീതിയിൽ കൊടുക്കുന്നത് കൊണ്ട് നാഡികൾക്ക് വരുന്ന ഡാമേജുകളെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഹീല് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒരു വൈറ്റാമിൻ കൂടിയാണ് വൈറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാം, ഏഴാമതായിട്ട് പറയാനുള്ളത് അസറ്റൈൽ എൽ കാർണിത്തീൻ ആണ്. എൽ അസറ്റൈൽ കാർണിത്തീൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു ഘടകം. ഇത് ഒരു അമിനോ ആസിഡാണ്, അല്ലെങ്കിൽ ഇതൊരു തരത്തിൽപ്പെട്ട പ്രോട്ടീനാണ്. ഇത് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്, ഇതിൻ്റെ ഒരു സഹായം എന്ന് പറയുന്നത് നെർവിന് വന്ന ഡാമേജിനെ റീജുവനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നാഡികളെ വീണ്ടും പുനഃസൃഷ്ടിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് അസറ്റിൽ എൽ കാർണിത്തീൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഘടകം. ഇത് പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഈ പറയുന്ന അസറ്റിൽ എൽ കാർണിത്തീൻ ലഭിക്കാറുണ്ട്. ഒരു ദിവസം നമുക്കൊരു 500 mg ഒക്കെയാണ് ആവശ്യമായിട്ട് വരിക. അപ്പോൾ മിൽക്ക് പ്രോഡക്റ്റുകൾ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുല്ല് തിന്നുന്ന പശുവിൽ നിന്നുണ്ടാക്കുന്ന പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്ക് ആവശ്യത്തിന് അസറ്റൈൽ എൽ കാർണിത്തീൻ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി അവസാനമായിട്ട് പറയാനുള്ളത് ബെൻഫോട്ടിയാമിൻ എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ളൊരു ന്യൂട്രീഷനാണ്. ബെൻഫോട്ടിയാമിൻ ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ളത് 300 തൊട്ട് 600 mg മാത്രമാണ്. ഇത് ന്യൂറോപ്പതി വന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ നാഡികൾക്ക് അതികഠിനമായ ഡാമേജ് വന്ന് അതിശക്തമായ രീതിയിലുള്ള തരിപ്പും മരവിപ്പും വേദനയൊക്കെ വന്നു കഴിഞ്ഞ ആൾക്കാർക്ക് പോലും അതിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കുന്നത്. ബെൻഫോട്ടിയാമിൻ എന്ന് പറയുന്നത് വൈറ്റാമിൻ B1 തന്നെയാണ്. പക്ഷേ വൈറ്റാമിൻ B1-ൻ്റെ ഫാറ്റ് സോളിബിളായിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വൈറ്റാമിൻ ബി കോംപ്ലക്സ് ഒക്കെ വാട്ടർ സോളിബിളാണ്. പക്ഷേ അതിൻ്റെ ഫാറ്റ് സോളിബിൾ ഫോമിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശരിയായ അനുപാതത്തിൽ ബെൻഫോട്ടിയാമിൻ കൊടുക്കുന്നതും ഒരു പക്ഷേ നിങ്ങളുടെ ഡാമേജ് ആയിട്ടുള്ള നെർവിനെ തിരിച്ചു കൊണ്ടുവരാനും സഹായിക്കും. എൽ അസറ്റൈൽ കാർണിത്തീൻ പോലെ തന്നെ നെർവിൻ്റെ റീജുവനേഷനെ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ എല്ലാ നെർവ്സിനും റീജനറേഷൻ സാധ്യമല്ല. നമുക്ക് കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ നാഡികൾക്കൊക്കെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാഡികൾ പലതരത്തിലുണ്ട്. എല്ലാ നാഡികൾക്കും എല്ലാ ന്യൂട്രീഷനും ഒരുപോലെ എഫക്റ്റ് ആവണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. അത് നിങ്ങളുടെ ഹെൽത്ത് എക്സ്പെക്റ്റാണ് തീരുമാനിക്കുക. ഏത് ന്യൂട്രീഷനാണ് ഏത് അനുപാതത്തിലാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ട് തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് നിങ്ങളതിൻ്റെ കൺസെപ്ഷൻ നടത്തേണ്ടത്. മറ്റൊന്ന്, നമ്മൾ അനാവശ്യമായിട്ട് കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, ഈ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ, നമ്മൾ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള കാര്യങ്ങളായാലും പഞ്ചസാര പോലെയുള്ള റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, ബേക്കറി സാധനങ്ങൾ പോലെയുള്ള സാധനങ്ങൾ കഴിക്കുന്നതും ഒക്കെ നമ്മുടെ നെർവിനെ ഡാമേജ് ആക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൃത്യമായിട്ട് വളരെ ശരിയായ അനുപാതത്തിൽ ഫ്രൂട്ട്സുകളും പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുന്നതും നിങ്ങളുടെ നെർവിൻ്റെ ആരോഗ്യത്തെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ, വിത്തുകളും നമ്മുടെ നെർവിന് വളരെയധികം സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന vitamin B1, vitamin B12, alpha lipoic acid, omega 3, curcumin, vitamin D, L acetyl carnitine അല്ലെങ്കിൽ അസറ്റൈൽ എൽ കാർണിത്തീൻ, ബെൻഫോട്ടിയാമിൻ എന്ന ഈ ഘടകങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കൃത്യമായ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളമായിട്ട് കഴിക്കുന്നതും കൃത്യമായിട്ടുള്ള വിശ്രമങ്ങളും നിങ്ങളുടെ നാഡികളുടെ പുനരുജ്ജീവനത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ നെർവുകളും റീജുവനേറ്റ് ചെയ്യില്ല, തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ prevention is always better than cure. എപ്പോഴും മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച എല്ലാ ഘടകങ്ങളും കൃത്യമായി നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നാൽ ഒരു പക്ഷേ നെർവിന് വരുന്ന ഡാമേജിനെ നിങ്ങൾക്ക് പൂർണ്ണമായും തന്നെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.